ഗാസയിലെ ഹമാസിന്റെ പ്രധാനമന്ത്രി ഇസ്മായിൽ ബർഹൂമിനെ വധിച്ച ഇസ്രായേലി സേന. ഹമാസിന് കനത്ത നാശനഷ്ടം വരുത്തുന്ന ആക്രമണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസയിലുടനീളം ഇസ്രായേൽ ചെയ്തത്. ഇപ്പോഴിതാ ഏറ്റവും പ്രധാനപ്പെട്ട ഹമാസ് നേതാവ്, ഗാസയിലെ ഹമാസിന്റെ പ്രധാനമന്ത്രി ഇസ്മായിൽ ബർഹൂമിനെ ഇസ്രായേലി സേന വ്യോമാക്രമണത്തിലൂടെ വധിച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച യുദ്ധം പുനരാരംഭിച്ച ശേഷം കൊല്ലപ്പെടുന്ന നാലാമത്തെ ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ് ഇസ്മായിൽ ബർഹൂം. കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്കിടയിൽ നിരവധി ഹമാസ് നേതാക്കളെ, പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ വിഭാഗം മേധാവി, അതുപോലെ തന്നെ ഹമാസിന്റെ കമാൻഡോ വിങ്ങിന്റെ ഒക്കെ ചുക്കാൻ പിടിക്കുന്ന മേധാവിമാർ തുടങ്ങിയവരെയൊക്കെ വളരെ കൃത്യമായ ആസൂത്രിതമായ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയിരിക്കുകയാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ്. അതിന് പിന്നാലെയാണ് ശനിയാഴ്ച രാത്രി നടന്ന വ്യോമാക്രമണത്തിൽ ഇസ്മായിൽ ബർഹൂം, പ്രധാനപ്പെട്ട ഹമാസിന്റെ നേതാക്കന്മാരിൽ ഒരാൾ, ഹമാസിന്റെ അവശേഷിക്കുന്ന പോളിറ്റ് ബ്യൂറോ അംഗത്തിലൊരാൾ, അതുമാത്രവുമല്ല ആഴ്ചകൾക്ക് മുൻപ് ഹമാസിന്റെ ഗാസയിലെ പ്രധാനമന്ത്രിയായി അവരോധിക്കപ്പെട്ട ആൾ, ഗാസയിലെ ഹമാസിന്റെ ഏറ്റവും തലമുതിർന്ന ഏറ്റവും പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന ഇസ്മായിൽ ബർഹൂമിനെ വധിച്ചിരിക്കുന്നു. ആഴ്ചകൾക്ക് മുമ്പ് നടന്ന ഗാസയിലെ ആക്രമണത്തിൽ പരിക്കേറ്റ ഇസ്മായിൽ ബർഹൂം ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇത് മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ചാരന്മാർ കൃത്യമായി മനസ്സിലാക്കി. കൃത്യമായി ഇസ്മായിൽ ബർഹൂം ഏത് കെട്ടിടത്തിലാണ്, ഏത് മുറിയിലാണ് ചികിത്സ നേടുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ചാരന്മാർ മനസ്സിലാക്കി. ഈ വിവരം IDFനെ അവർ അറിയിച്ചു. ഇതിന് പിന്നാലെ IDFന്റെ വ്യോമാക്രമണം നാസർ ആശുപത്രിക്ക് നേരെ ഉണ്ടാവുകയായിരുന്നു. ആക്രമണത്തിൽ വലിയ സ്ഫോടനങ്ങൾ, വലിയ നാശനഷ്ടങ്ങൾ ആശുപത്രിക്കുണ്ടായി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇസ്മായിൽ ബർഹൂം ഏറ്റവും അപകടകാരിയായ ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭീകര നേതാവാണ് ഇസ്മായിൽ ബർഹൂം എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് തന്നെ വ്യക്തമാക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഹമാസിന്റെ തലയാണ് ഇപ്പോൾ IDF എടുത്തിരിക്കുന്നത് എന്ന് ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കുകയാണ്. ആഴ്ചകൾക്ക് മുമ്പ് ഇസ്രായേൽ ആക്രമണത്തിൽ നേരത്തെ ഹമാസിന്റെ ഗാസയിലെ പ്രധാനമന്ത്രിയായിരുന്ന ഇസാം ദാലിസ് കൊല്ലപ്പെട്ടിരുന്നു. ഇസാം ദാലിസ് കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇസ്മായിൽ ബർഹൂം ഗാസയിലെ ഹമാസിന്റെ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത്. ഇപ്പോഴിതാ ഗാസയിലെ ഹമാസിന്റെ പ്രധാനമന്ത്രിയെയും തീർത്ത് പ്രതികാരം നടത്തിയിരിക്കുന്നു ഇസ്രായേലി സേന. കഴിഞ്ഞ ചൊവ്വാഴ്ച യുദ്ധം പുനരാരംഭിച്ച ശേഷം ഓരോരോ ഹമാസ് നേതാക്കളെയായി ലിസ്റ്റിട്ട് തീർക്കുകയാണ് ഇസ്രായേലി സേന. ഇപ്പോൾ ഇതാ നാലാമത്തെ പോളിറ്റ് ബ്യൂറോ അംഗത്തെ കൂടി 4 ദിവസത്തിനിടയിൽ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തീർത്തിരിക്കുന്നു. ഞായറാഴ്ച പുലർച്ചെ ഖാൻ യൂനിസിന് സമയം നടത്തിയ വ്യോമാക്രമണത്തിൽ മറ്റൊരു ഹമാസ് പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്ന സലാ അൽ ബർദാവിലിനെ ഇസ്രായേലി സേന കൊലപ്പെടുത്തിയിരുന്നു. 2021 ആകെ 20 പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ് ഹമാസിന് പുതുതായി നിയമിതരായത്. അതിൽ 11 പേരെ കഴിഞ്ഞ 1.5 വർഷക്കാലം നീണ്ട യുദ്ധത്തിനിടയിൽ ഇസ്രായേൽ സേന തീർത്തു കഴിഞ്ഞിരിക്കുന്നു. അവശേഷിക്കുന്നവരിൽ 7 പേർ അതീവ ഗുരുതരാവസ്ഥയിലോ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ ഒളിവ് ജീവിതം കഴിയുകയോ ആണെന്നാണ് ഇസ്രായേൽ സേനയുടെ കണക്കുകൂട്ടൽ. അവരെക്കുറിച്ച് യാതൊരു വിവരവും തന്നെ മൊസാദിനോ ഷിൻബെറ്റിനോ ലഭിച്ചിട്ടില്ല. ഓരോരോ പോളിറ്റ് ബ്യൂറോ അംഗത്തെയായി കൃത്യമായി ലൊക്കേറ്റ് ചെയ്യുകയാണ് മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ചാരന്മാർ. അവരെ കൃത്യമായി തീർക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓപ്പറേഷനാണ് ഞായറാഴ്ച രാത്രി IDF നടത്തിയത്. ഇസ്മായിൽ ബർഹൂമിനെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ IDFും അതുപോലെ തന്നെ ഷിൻബെറ്റും മൊസാദും നടത്തി വരികയായിരുന്നു. പരിക്കേറ്റ ഇസ്മായിൽ ബർഹൂം ഏതോ ആശുപത്രിയിൽ അല്ലെങ്കിൽ ഏതോ ഭൂഗർഭ അറയിൽ ചികിത്സയിലാണ് എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയുമായി ബന്ധപ്പെട്ട ഒരു കെട്ടിടത്തിനുള്ളിൽ അതീവ രഹസ്യമായി ഇസ്മായിൽ ബർഹൂം ചികിത്സയിൽ കഴിയുകയാണ് എന്ന് ഷിൻബെറ്റിന്റെയും മൊസാദിന്റെയും ചാരന്മാർ മനസ്സിലാക്കി. അതിനുശേഷം ആ കെട്ടിടം കൃത്യമായി ഐഡന്റിഫൈ ചെയ്തു. ആ കെട്ടിടത്തെ വ്യോമാക്രമണത്തിലൂടെ തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു ഇസ്രായേലി സേന. ഇത് അക്ഷരാർത്ഥത്തിൽ ഹമാസിന്റെ നെഞ്ചു പിളർക്കുന്ന ഓപ്പറേഷൻ ആയിരുന്നു. ഹമാസിന്റെ നേതാക്കന്മാരെ തലങ്ങും വിലങ്ങും കൊന്നു തള്ളുകയാണ് ഇസ്രായേലി സേന. നേരത്തെ ഹമാസിന്റെ ഭീകരന്മാരെയായിരുന്നു ഇസ്രായേലി സേന ലക്ഷ്യമിട്ടതെങ്കിൽ രണ്ടാം തവണ യുദ്ധം ആരംഭിച്ചപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, സൈനിക ഭരണ നേതൃത്വങ്ങളെ ഒരുപോലെ ഞങ്ങൾ തീർക്കും. അതായത് നേരത്തെ ഹമാസിന്റെ സൈനികരെയാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടതെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ അവരുടെ ഭരണ നേതൃത്വത്തെ കൂടി ആക്രമിക്കാൻ ലക്ഷ്യമിടുകയാണ്. ഹമാസിന്റെ നേതൃനിരയെ ഒന്നാകെ ഇല്ലാതാക്കും എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോഴിതാ അക്ഷരം പ്രതി അത് നടപ്പാക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹമാസിന്റെ ഗാസയിലെ പ്രധാനമന്ത്രി തന്നെ തീർത്തിരിക്കുന്നു. ഇനി അവശേഷിക്കുന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ അങ്ങ് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലോ തുർക്കിയിലോ ഒക്കെ ഒളിവ് സങ്കേതങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഈ യുദ്ധം നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അതൊന്നും തന്നെ ഒരിക്കലും പ്രാവർത്തികമാകുന്നില്ല. ഹമാസിനെതിരെ ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്ന യുദ്ധം കുറച്ച് ദിവസം കൂടി തുടരുകയാണെങ്കിൽ ഗാസയിലെ ഹമാസിന്റെ ഒരു പുൽക്കൊടി പോലും അവശേഷിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. ഈ ആക്രമണത്തിന്റെ തോത് കണ്ട് അന്തം വിട്ടു നിൽക്കുകയാണ് ഈജിപ്തും ഖത്തറും ഒക്കെ. എത്രത്തോളം രൂക്ഷമായ ആക്രമണമാണ് ഇപ്പോൾ ഗാസയിലുടനീളം ഇസ്രായേൽ നടത്തിയത്. നേരത്തെ ആക്രമണത്തിനൊക്കെ ഒരു വകതിരിവുണ്ടായിരുന്നു, ഒരു വേർതിരിവുണ്ടായിരുന്നു. അഭയാർത്ഥി ക്യാമ്പുകളെ ലക്ഷ്യം വച്ചിരുന്നില്ല, അല്ലെങ്കിൽ ജനനിബിഡമായ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചിരുന്നില്ല, ആശുപത്രികളെയൊക്കെ ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഇപ്പോഴുള്ള ആക്രമണത്തിൽ അത്തരത്തിലുള്ള ഒരു വേർതിരിവുമില്ല, ഒരു മാറ്റവുമില്ല. ഈ ആക്രമണം എന്നുള്ളത് മാത്രമാണ് അതിരൂക്ഷമായ ആക്രമണം. അതിൽ എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന് എണ്ണിത്തിട്ടപ്പെടുത്താൻ പോലും കഴിയുന്നില്ല എന്നതാണ് ഇപ്പോൾ ആരോഗ്യ പ്രവർത്തകർ നൽകുന്ന സൂചന. പാലസ്തീൻ അനുകൂല മാധ്യമങ്ങളായ അൽ ജസീറ അടക്കമൊക്കെ നേരത്തെ പതിനായിരക്കണക്കിന്, 50,000-കണക്കിന്, 60,000-കണക്കിന് മരണങ്ങളെ കുറിച്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ സംഭവിച്ച ആഘാതത്തിൽ കൊല്ലപ്പെട്ടവരുടെ അല്ലെങ്കിൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം തിട്ടപ്പെടുത്താൻ പോലും ആരും കഴിയുന്നില്ല എന്നുള്ളതാണ്. അത്രത്തോളം മാരകമായ ആക്രമണമാണ് ഗാസയുടെ വിവിധ മേഖലകളിലേക്ക് ഇസ്രായേലി സേന നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസിന്റെ മുഴുവൻ നേതാക്കന്മാരെയും തീർക്കുകയാണ് ഇസ്രായേലി സേനയുടെ ലക്ഷ്യം. ആദ്യഘട്ട യുദ്ധത്തിൽ നിന്ന് വ്യത്യസ്തമായ ചില കാര്യങ്ങൾ രണ്ടാം ഘട്ട യുദ്ധത്തിൽ ഇസ്രായേലിന് അനുകൂലമാണ്. അതായത് ആദ്യഘട്ട യുദ്ധത്തിൽ ഒരു വലിയ തിരിച്ചടിക്ക് ശേഷം, അതിന്റെ ഞെട്ടലിന് ശേഷം ഗാസയിലേക്ക് ഇസ്രായേൽ പതിയെ പതിയെ നീങ്ങുകയായിരുന്നു. ആ സമയത്ത് മുഴുവൻ ഇൻഫ്രാസ്ട്രക്ചറും ഹമാസിന് അനുകൂലമായിരുന്നു. ഹമാസിന്റെ ഗാസ മെട്രോ, ഭൂഗർഭ തുരങ്കങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ പതിയെ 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 പതിയെയാണ് ആ മേഖലയിലേക്ക് ഇസ്രായേൽ കടന്നു കയറുന്നത്. അപ്പോൾ ആ മേഖലയുടെ ഒരു ഭൂമിശാസ്ത്രം ഇസ്രായേലിന് ഒരിക്കലും അറിയാൻ കഴിഞ്ഞിരുന്നില്ല. അവിടെ എവിടെയൊക്കെയാണ് ഹമാസിന്റെ നേതാക്കന്മാർ ഒളിച്ചിരിക്കുന്നത് എന്നത് സംബന്ധിച്ച് ഒരു നിശ്ചയവും ഇസ്രായേലിനില്ലായിരുന്നു. എന്നാൽ രണ്ടാം തവണ യുദ്ധം ആരംഭിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ഒക്കെ ചാരന്മാർ ഈ ഗാസയുടെ വിവിധ മേഖലകളിൽ ഇതിനകം തന്നെ തമ്പടിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഗാസാവാസികളായിട്ടുള്ള പാലസ്തീനികളിൽ വലിയൊരു വിഭാഗത്തെ ഇസ്രായേൽ തങ്ങളുടെ ചാരന്മാരാക്കി മാറ്റി എന്നുള്ളതാണ്. അങ്ങനെ ഹമാസിന്റെ നേതാക്കന്മാർ എവിടെയുണ്ട്, ഹമാസിന്റെ നേതാക്കന്മാർ എവിടെ ഒളിക്കുന്നു, ഹമാസിന്റെ ഒളിസങ്കേതങ്ങൾ എവിടെയുണ്ട്, ഇതൊക്കെ തന്നെ ഇപ്പൊ കൃത്യമായി ഇസ്രായേൽ സേനയ്ക്കറിയാം. അതുകൊണ്ട് ഒരു പാടൊന്നുമില്ല. കൃത്യമായി ഒരു ഏരിയ മനസ്സിലാക്കുന്നു, ആ മേഖല ലൊക്കേറ്റ് ചെയ്യുന്നു, അവിടേക്ക് അടിക്കുന്നു. ഇതാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഓരോ ദിവസവും ഓരോ പോളിറ്റ് ബ്യൂറോ അംഗവുമായി തീർന്നുകൊണ്ടിരിക്കുന്നു. പോളിറ്റ് ബ്യൂറോ തലവന്മാരെ വധിച്ചുകൊണ്ടിരിക്കുന്നു. പ്രധാനമന്ത്രിയെ വധിച്ചു. ഇനി അവശേഷിക്കുന്ന മറ്റ് ഭരണ തലവന്മാരെ ഉടനടി തീർക്കാനുള്ള വലിയ ഓപ്പറേഷനാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.